നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Messi ആരാധകരുടെ കാത്തിരിപ്പ് അവസാനിക്കുകയാണ്. ക്രിസ്ത്യാനോ ഇപ്പോൾ ഈ വർഷം 2 ഗോളുകളൊക്കെ നേടിക്കഴിഞ്ഞു. ഇന്ന് അദ്ദേഹം AFC champions ലീഗിൽ വീണ്ടും കളിക്കുന്നുണ്ട്. കളിച്ച 2 ഒഫീഷ്യൽ മത്സരങ്ങളിലും അദ്ദേഹം ഗോളടിച്ചിട്ടുണ്ടല്ലോ. അപ്പം Messi യുടെ ഈ വർഷത്തെ ആദ്യത്തെ ഒഫീഷ്യൽ മത്സരം ഇതാ ഇന്ന് നടക്കുകയാണ്. അതായത് MLS ആരംഭിക്കുന്നു. Messi യുടെ ടീമായിട്ടുള്ള Inter Miami ഇന്ന് കളിക്കാനിറങ്ങുന്നു. എതിരാളികൾ റിയൽ സാൾട്ട് ലേക്കാണ്. പക്ഷേ നമ്മൾ ഇന്ന് എന്ന് പറഞ്ഞാലും ടൈം സോൺ ഡിഫറൻസ് കാരണം നമ്മുടെ നാട്ടിൽ നാളെ രാവിലെ 6:30-നാണ് കളി ആരംഭിക്കുക. ഏതായാലും Messi യുടെ 2024ലെ ആദ്യത്തെ കോമ്പറ്റീവ് മത്സരം, ആദ്യത്തെ ഒഫീഷ്യൽ മത്സരം, അതിൽ ലിയോ Messi യും സംഘവും എങ്ങനെ പ്രകടനം നടത്തുമെന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കിയാണ്. Messi യുടെ പരിക്കിൻ്റെ പ്രശ്നങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. ഈ പ്രീ സീസണിൽ വല്ലാതെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഹോങ്കോങ്ങിൽ കളിച്ചില്ല എന്നുള്ളത് വലിയ രൂപത്തിലുള്ള വിവാദവുമായി. ഏതായാലും ഇന്നത്തെ കളിക്ക് Messi ഫിറ്റാണോ? Tata Martino അതിന് മറുപടി പറയുന്നുണ്ട്. ലിയോ Messi യും Luis Suarez ഉം ഒക്കെ 90 മിനിറ്റും കളിക്കാൻ സജ്ജരാണ്. ടീമിന്റെ ആവശ്യമനുസരിച്ചാണ് 90 മിനിറ്റ് കളിക്കണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുക. ഏതായാലും താരങ്ങൾ ഫിറ്റാണ്, കളിക്കാൻ തയ്യാറാണ് എന്ന് തന്നെ ഇപ്പോൾ കോച്ച് Tata Martino പറഞ്ഞു കഴിഞ്ഞു. ചുരുക്കത്തിൽ ലിയോ Messi യുടെ 2024ലെ ആദ്യത്തെ ആ ഒരു കോമ്പറ്റിറ്റീവ് മത്സരം ഇന്ന് നടക്കുന്നു എന്ന് പറയുമ്പോൾ സാങ്കേതികമായി നാളെ പുലർച്ചെ 6:30-നാണ് ആ കളി. ഈ ആഴ്ച വീണ്ടും കളിയുണ്ട്. ഞായറാഴ്ച വീണ്ടും ലിയോ Messi യും സംഘവും കളിക്കാൻ ഇറങ്ങും. അത് പക്ഷേ ശക്തരായിട്ടുള്ള എതിരാളികളോടാണ്. LA ഗാലക്സിക്കെതിരെ ഫെബ്രുവരി 25-ന് Inter Miami എവേ മത്സരം കളിക്കുന്നു. പക്ഷെ നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ ഫെബ്രുവരി 26-ന് രാവിലെ 7 മണിക്കാണ് ആ ഒരു കളി നടക്കുക. ഈ ആഴ്ച 2 മത്സരങ്ങളിൽ ലിയോ Messi കളിക്കുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.